കൊട്ടേഷൻ കൊടുക്കാണ്ട് നിങ്ങൾ ഇങ്ങനെ ഒരു അളവ് ഉണ്ടായതിനു ശേഷം ഒരു കമ്പനികളെ വിളിക്കുന്നതാണെങ്കിൽ പലപ്പോഴും പ്രൈസും കൂടുതലുണ്ട്. പ്രൈസ് അവർ കൂടുതൽ പറയും. കാരണം അവിടെ ഓൾറെഡി സൈസ് ഓക്കെ ആയി, നമുക്ക് ഫിറ്റിങ്ങിന് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, അതുണ്ട് ഇതുണ്ട്, മുകളിൽ കയറ്റാനുണ്ട്, അതുണ്ടാവും, മണ്ണാങ്കട്ട തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രൈസ് കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആദ്യമേ നിങ്ങൾ കൊട്ടേഷനൊക്കെ എടുത്ത് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഉറപ്പിക്കുക. ഒരുപാട് കാലം നീണ്ടു വരുന്നതാണെങ്കിൽ എല്ലാ കമ്പനിക്കും അതിൻ്റെതായ പ്രൈസിൽ വേരിയേഷൻ വരും. കാരണം മെറ്റീരിയൽസിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കോൺസ്റ്റൻറ്റ് പ്രൈസ് ആയിരിക്കില്ല, അത് വേരി ചെയ്തുകൊണ്ടേ നിൽക്കും. അപ്പോൾ അത് അനുസരിച്ചിട്ട് എന്തായാലും പ്രൈസിൽ മാറ്റം വന്നേക്കാം. ഗേജ് പറയും, 16 ഗേജ്, 18 ഗേജ്, പിന്നെ ഇന്ന മെറ്റീരിയൽ ആ മെറ്റീരിയൽ എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ അതൊന്ന് നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കാരണം ഇതിൻ്റെ ഈ ഒരു പുറം ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. ഇതിൻ്റെ തന്നെ അകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ഭാഗം കംപ്ലീറ്റ് ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് ചെറുതായിട്ട് ഈ ബോൾട്ട് ചെയ്ത ഭാഗമൊക്കെ ബെൻഡായിട്ട് കാണാം, വാളിൽ ബെൻഡായിട്ട് കാണാം. ചെറിയ ടാക്ക് അല്ലെങ്കിൽ സ്പോട്ട് വെൽഡിങ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്രയും തിന്നായിട്ടുള്ള ഷീറ്റാണ്. ഈ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പുറമേ ഉള്ള അത്രയും പെയിൻറ്റിങ്ങും കോട്ടിങ്ങും ഇവിടെ കാണാനില്ല, മെറ്റൽ അകത്തുനിന്ന് തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ തുരുമ്പൊടിക്കാനുള്ള ചാൻസും കൂടുതലാണ്.